ഞാൻ ആരിലെങ്കിലും എന്തെങ്കിലും പ്രത്യേകത കണ്ടോ?
കണ്ടു.
എന്നാ അത് പറ.
ആ പെൺകുട്ടിന്റെ കഴുത്തിലും കയ്യിലും പതിവിലേറെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു.
ആ, അത് പറ. ഇതിനല്ലേ ഞാൻ ഇത്രയും ചോദിച്ചത്. ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. അവന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് 30,000 രൂപ ഇന്നലെ അവൻ വിഡ്രോ ചെയ്തിരിക്കുന്നു. ഈ കാശ് എവിടെ പോയി എന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
മത്തന് കുത്തിയത് പടവലങ്ങിയാവൂ.
എന്നുവെച്ചാ മനസ്സിലായില്ല.
അപ്പന്റെ മോൻ തന്നെന്ന്.
ആര്, ജോമോൻ കുഞ്ഞോ?
ആ, ഇതൊന്നും ഇല്ലെങ്കിലും ഒരാൾക്കല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പൻ ജീവിച്ചിരുന്ന കാലത്ത് ആർക്കെല്ലാം എന്തെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കല്ലേ അറിയൂ.
അപ്പൊ ഇന്നത്തേക്ക് ഞാൻ പൊക്കോട്ടെ.
ആ അയ്യോ, നാളെ രാവിലെ ഇങ്ങ് വരണം. അപ്പോ ജോമോ കുഞ്ഞിന്റെ റൂട്ടൊക്കെ ഞാൻ അറിഞ്ഞു വെക്കാം.
അയ്യോ, നാളെ രാവിലെ എന്നെ പൊന്നു ചേട്ടാ, എന്നെ ഈ CID പണിന്ന് ഒന്ന് മാറ്റി പഴയ അറ്റൻഡർ പണിയിലേക്ക് ഒന്ന് മാറ്റാൻ പറ. ഒരു മനസമാധാനത്തിന് വേണ്ടിയാണ്.
അതെല്ലാം അവിടെ തീരുമാനിക്കും. ചെല്ല്.
ആ, അമ്മാമ്മ ഇതുവരെ ഉറങ്ങിയില്ലേ? മണി 12 ആയല്ലോ.
ഞാൻ ഉറങ്ങാൻ കിടന്നതാ. എന്റെ എന്തോ ഒരു കാര്യം ഇവിടെ വെച്ച് ഞാൻ മറന്നുപോയി.
എന്ത് കാര്യം?
എന്താണെന്ന് ഓർക്കുന്നില്ല.
അതൊക്കെ നാളെ രാവിലെ സാവകാശം നോക്കാം. ഇപ്പൊ പോയി കിടന്നുറങ്ങിക്കേ.
ഇല്ല മോനെ, ഞാൻ എന്തോ ഇവിടെ വെച്ച് മറന്നു എനിക്കൊരു സംശയം. എന്താണെന്ന് ഓർക്കുന്നില്ല.
ആ, എന്താ കാര്യം എന്ന് പറ.
ഒന്ന് നോക്കട്ടെടാ മോനെ. കുന്തം പോയാ കൂട്ടത്തിലും തപ്പണം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നാളെ നോക്കിക്കോളാം.
എന്നാലേ നീ വാ. ഇതാണ് ആ കാര്യം.
ഇതല്ല കുഞ്ഞേ,
ആണ് കുഞ്ഞേ, ദേ ഈ ബട്ടൺ നോക്കിക്കേ. ആ, ലോകത്ത് ആരെ വേണേലും സംശയിച്ചു, ജോമോനെ മാത്രം സംശയിക്കരുത്. ഓക്കെ, ഇനിയിപ്പോ സമാധാനമായിട്ട് ഉറങ്ങിക്കോ.
അതിഞ്ഞിതാ അമ്മമ്മ വെച്ചോളാം.
എന്തിന്?
ആ, അമ്മമ്മ വെച്ചോളാം മോനെ.
എന്റെ പൊന്നമ്മാവേ, അയ്യോ അല്ല.
Good morning doctor.
Morning. One second. നിങ്ങളുടെ പേര്?
K Basheer.
നമ്മൾ ഇതിനു മുമ്പ്
ഇല്ല
അല്ല, കടപ്പുറത്ത് വെച്ച്.
ഇല്ല, കടപ്പുറത്ത് വെച്ചില്ല, എവിടെ വെച്ചില്ല. അതിനെ ഓർമ്മിപ്പിക്കണ്ട, അതങ്ങനെ നിന്നോട്ടെ. അതിന്റെ പിന്നിലൊക്കെ വലിയൊരു കഥയുണ്ട് സാർ.
ജോമോനെ,
ആ
ജോമോനെ,
ആ
നീ ഇഞ്ഞി വന്നേ. ഈ കടപ്പുറത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതല്ലാതെ നല്ല അന്തസ്സുള്ള ഒരു ബന്ധമുണ്ടോ നിനക്ക്?
ഞാൻ 3 വർഷം ഈ നാട് വിട്ടു നിന്നുള്ളതുകൊണ്ട് എനിക്കിവിടെ ബന്ധങ്ങളില്ലാണ്ടൊന്നും അമ്മ വിശ്വസിക്കരുത്. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. VIPs അല്ല, VVIPs.
അത് നീ മാത്രം പറഞ്ഞാ പോരാ, അമ്മാമ്മയ്ക്കും കൂടെ ബോധ്യാവണം.
അത് ഞാൻ അമ്മാമ്മ എങ്ങനെ ബോധ്യപ്പെടുത്തുന്നേ?
ഈ വരുന്ന വെള്ളിയാഴ്ച മോന്റെ ബർത്ത്ഡേ ആണ്. നീ അവരെയൊക്കെ വിളിക്ക് ഇങ്ങോട്ട്.
എങ്ങോട്ട്? ഒരു 19 ആൾക്കാർ കാണും.
അതിനെന്ത്,
അവർക്കെല്ലാം കാപ്പ് കൊടുക്കേണ്ടി വരും,
കൊടുക്കാം,
ചിലപ്പോൾ ഊണും കൊടുക്കേണ്ടി വരും.
ഊണും കൊടുക്കാം.
ഞാൻ വിളിക്കാം, പക്ഷെ വയസ്സുകാലത്ത് വേണ്ടാത്ത ഉണ്ടാക്കി വെക്കുക.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്തവണ മോന്റെ ബർത്ത്ഡേ അമ്മാമ്മ അങ്ങനെയാ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ, നീ അവരെയൊക്കെ ഒന്ന് വിളിക്ക്, അമ്മാമ്മോടൊന്ന് കാണട്ടെ.
എന്ത് ചെയ്യും പറ. ഞാനാണെ അമ്മാമ്മയുടെ അറിയാതെ കയറി ഏറ്റും പോയി. എങ്ങനെയെങ്കിലും കുറച്ച് VIPസിനെ ഒപ്പിച്ചേ പറ്റൂ.
അമ്മാമ്മയുടെ മുമ്പിൽ നിനക്ക് ഇവിടുത്തെ കുറച്ച് VIP-കളുമായി ബന്ധമുണ്ടെന്ന് തോന്നിപ്പിക്കണം, അത്രല്ലേ ഉള്ളൂ.
ആ ആ
അത് ഞാൻ ചെയ്തുതരാം, മാന്യമായിട്ട് ചെയ്തുതരാം.
ഓക്കെ, ഞാൻ നീ കുടിച്ചല്ലേ, പേഷ്യൻസ്.
ഈ പേപ്പർ ഒട്ടിക്കാനോ വെളുപ്പിന് 5 മണിക്ക് എന്നെ വിളിച്ചോണ്ടെന്ന്?
അതേടാ.
താരുടെ പെരുന്നാൾ അമ്മച്ചിയുടെ?
അല്ലടാ, നമ്മുടെ ജോമോൻ കുഞ്ഞിന്റെ അമ്മാമ്മ ഒറ്റയ്ക്കായതിനു ശേഷം ആദ്യമായിട്ടാ ഈ വീട് ഇങ്ങനെ ഒന്ന് അലങ്കരിച്ച് കാണുന്നേ.
ഹലോ ജോമോനെ, ജോമോനെ, ദേ നിന്നെ ടെലിഫോണിൽ SP വിളിക്കുന്നു.
SP അല്ല, നിന്റെ അമ്മായിയപ്പൻ. വേണ്ടാത്ത കൂനാങ്കുരുക്കൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളവനാ പാട്. നിനക്ക് നിന്റെ വീട്ടിൽ ഒരു മഹത്വം കൽപ്പിച്ച് കിട്ടുന്നത് വരെ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പല VIP-കളും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ജാഗ്രത.
Thank you.
ഹലോ,
ഡോക്ടർ ജെയിംസ് വർഗീസ് ഉണ്ടോ?
ആരാ?
കളക്ടറാ.
ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഇപ്പൊ വിളിക്കാം. ജോമോനെ, ദേ ഒന്ന് എണീറ്റേ, നിന്നെ കളക്ടർ വിളിക്കുന്നു.
What nonsense.
യോ, കളക്ടറൊക്കെ വരുമായിരിക്കും.
ആ ഹലോ. നീ ഇത് എവിടെ പോയി കിടക്കുക? നിനക്ക് ആ ഫോൺ എടുത്തിരുന്നൂടെ? വേണമെങ്കിൽ മന്ത്രിതലത്തിൽ വരെ പോവാം, പക്ഷെ നിന്റെ അമ്മാമ്മ വിശ്വസിക്കുവോ?
എടാ നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? കളക്ടറാ. ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ ബർത്ത്ഡേ. നീ ഇവിടെ നിന്ന് വന്നേച്ചു പോ, അമ്മാമ്മന്ന് കണ്ടേച്ചു പോ. വെടിയോ എവിടെ?
തേങ്ങ കൊല വെക്കവിടെ.
All right.
ജോമോനെ, നിനക്ക് ഈ കളക്ടറിനെ എങ്ങനെ അറിയാം?
ആ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പോ ക്ലാസ്സിൽ എല്ലാം ജോസഫ് ഉണ്ടായിരുന്നു. ആ ജോസഫാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ വലിയ കളക്ടർ.
അപ്പം ഇനിയുണ്ട്.
ജ്യൂസ് വേണ്ടേ കുറുപ്പേ?
ആവാം.
ഇപ്പൊ തന്നെ ചായയും കാപ്പിയും ഉണ്ട്, അതിന്റെ കൂടെ ഇനി ജ്യൂസും വേണം.
പോരാ പോരാ, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല.
ഫോൺ. ഇതെന്ത് മരണ ഫോണാ, 10-20 ആയല്ലോ.
ഒട്ടും വയ്യ.
ഹലോ, ഡോക്ടർ ജെയിംസ് വർഗീസ് ഉണ്ടോ? ഞാൻ സിനിമാ നടി സുഹാസിനിയാ, മദ്രാസിനെ വിളിക്കുക.
ജോമോനെ, സുഹാസിനി വിളിക്കുന്നു. നടി സുഹാസിനിന്ന്.
ഞാൻ ഇല്ലെന്ന് പറഞ്ഞാൽ മതി അമ്മാമ്മ, ഞാൻ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, ഇല്ലെന്ന് പറഞ്ഞാൽ മതി, മതി.
ഷോ, എന്താ മോനെ ഇത്? ഷോ, മോശമല്ലേ മോനെ?
ഞാൻ
ഷോ, ഇത് ഞാൻ ഇപ്പൊ അവരോട് എങ്ങനെ പറയും?
മതി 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 മതി, സല്ലപിച്ചതൊക്കെ മതി.
അല്ല, ഒരെണ്ണം ആശാനെ, അതല്ല ഒരെണ്ണം.
അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങാൻ. ഒന്ന് ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, അങ്ങോട്ട് മാറി.
ജോമോനെ, എന്താ ഇത്? ബർത്ത്ഡേ ആയിട്ട് കിടന്നൊരു ഉറക്കം. എഴുന്നേറ്റെ, എഴുന്നേക്കാൻ. ജോമോനെ, നിനക്ക് ഈ സുഹാസിനി എങ്ങനെ അറിയാം? എനിക്ക് അവളെ വലിയ ഇഷ്ടാ.
അമ്മാമ്മ, ഞാൻ രണ്ടിനെ താമസിക്കുമ്പോഴേ ആ ഫ്ലാറ്റിലൊരു കൃഷ്ണയ്യരുണ്ട്.
ആ,
ആളൊരു ബുദ്ധൂസാണ്. അയാളുടെ എങ്ങാണ്ട് അമ്മാവിൻ്റെയോ അപ്പച്ചനോ അങ്ങനെ ബന്ധപ്പെട്ടൊരു പെണ്ണായി ഈ സുഹാസിനി. ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
മണി 9:30 കഴിഞ്ഞല്ലോ, ഇനി ആരെയും കണ്ടില്ലല്ലോ മോനെ.
ഇനിയിപ്പോ ആരെയും കാണുമെന്ന് കരുതണ്ട.
അയ്യോ, ദേ 10-50 പേർക്കാ ഞാൻ അപ്പവും മുട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആരാ ഉണ്ടാക്കാൻ പറഞ്ഞത്? ഞാൻ അപ്പോഴേ പറഞ്ഞാ വേണ്ട. അപ്പൊ അമ്മാമ്മയ്ക്കാണ് നിർബന്ധമുള്ള VIPസിനെ മുഴുവൻ എൻ്റെ ബർത്ത്ഡേ ഇങ്ങോട്ട് കെട്ടിയെടുക്കണമെന്ന്. ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ SP വിളിച്ചു, കളക്ടറെ വിളിച്ചു, സുഹാസിനെ വിളിച്ചു. അവർ ചെയ്യാനുള്ള അവരും ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും എന്നെ തിരിച്ചിങ്ങോട്ട് ഫോണിൽ വിളിച്ചു. ഒരു ബർത്ത്ഡേക്ക് വിളിക്കാന്ന് വെച്ചാൽ ഇങ്ങനെയാണോ അമ്മാമ്മ? അമ്മാമ്മ ഞാനും കൂടെ അവരുടെ വീട്ടിൽ പോവുക, അവരെ പേഴ്സണലായി ഇൻവൈറ്റ് ചെയ്യുക, അതൊക്കെയല്ലേ മാനേഴ്സ്?
ഇനിയിപ്പോ അപ്പവും മുട്ടയൊക്കെ എന്ത് ചെയ്യും?
<laughs> അതോർത്ത് വിഷമിക്കണ്ട. ഇഷ്ടം പോലെ സിൽബന്ദികളിരിക്കുകയല്ലേ ഇവിടെ. ഞാൻ അവരോട് പറഞ്ഞ് ഏർപ്പാടാക്കാം, കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ തീർത്തോളാൻ പറയാം.
Good morning.
Happy birthday
to you. ഞങ്ങളെ ജോലിയെല്ലാം കഴിഞ്ഞു.
ഇല്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഇതെല്ലാം ഒട്ടിച്ചു തീർന്നല്ലോ.
ആരാ ഒട്ടിക്കാൻ പറഞ്ഞു? നിങ്ങളെല്ലാം ഇവിടെ ചേർന്ന് അമ്മാമ്മ ഇങ്ങനെ വഷളാക്കുന്നു. 50 പേർക്കുള്ള ആഹാരമാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ചേർന്ന് അത് ഫിനിഷ് ചെയ്തോണം. ഓക്കെ?
രണ്ടുപേരും കൂടിയാണല്ലേ? ഞാൻ വിചാരിച്ച് തനിച്ചാണെന്ന്. അപ്പൊ ചേട്ടാ കൈ കഴുകുന്ന സ്ഥലം എവിടെയാണ്? ഒന്ന് വാ, ഒന്ന് കാണിച്ചു തന്നെ. അപ്പൊ 5 മണിക്ക് വന്ന ഏതായാലും ഇപ്പം മുതലായി.
It's a clear case of lung cancer.
Are you sure?
Yes, bronchogenic carcinoma. Advanced stage ആയിപ്പോയി. Lungs totally damaged. Gland biopsy shows secondary infiltration.
Radiation try ചെയ്തൂടെ?
What's the use? ഒരു 3 മാസത്തിനപ്പുറം എനിക്ക് പ്രതീക്ഷയില്ല. ഇനിയുള്ളിടത്തോളം കാലം അവർ ബന്ധുക്കളുമായി കഴിയട്ടെ സുഖമായിട്ട്. ആരായി കുട്ടി?
നല്ല ഉറക്കവാ. ടെസ്റ്റ് എല്ലാം കിട്ടിയോ?
കിട്ടി. നമ്മുടെ ആലീസിന്റെ അനിയത്തിക്ക് വന്ന അതേ അസുഖം, ലങ് ക്യാൻസർ. ആ കുട്ടി ഒരു വർഷമെങ്കിലും ജീവിച്ചു. ഡോക്ടർ വർഗീസ് സാറ് പറയുന്നത് 3 മാസത്തിനപ്പുറം പ്രതീക്ഷ വേണ്ടെന്നാ.
കൈ കൊടുക്കുമോനെ, കൈ കൊടു. ഞാൻ ഐഷയുടെ സ്വപ്നങ്ങൾ മൊത്ത വിലയ്ക്ക് വിറ്റു. പയ്യന് സെക്രട്ടേറിയറ്റിലാ ജോലി, നല്ല കുടുംബം, നല്ല ചുറ്റുപാട്. പിന്നെ ഡോക്ടറുടെ ഇന്നത്തെ ദിവസം എനിക്ക് വിട്ടുതരണം. നമുക്ക് കടലിലൊരു കുളി, വൈകുന്നേരം നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐഷാ ബീഗത്തിന്റെ മീൻകറി ഉൾപ്പെടെ ഒരു സ്റ്റൈലൻ ചാപ്പാട്. ബാക്കി കാര്യങ്ങളൊക്കെ അപ്പ പറയാം.
ഹമീദേ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
നിനക്കത് ശാന്തമായി സമാധാനമായി കേൾക്കാനുള്ള ധൈര്യം നിന്റെ മനസ്സിലുണ്ടാവണം.
എന്റെ ജീവിതം എന്ന് പറയുന്നത് അവളാ. അവക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്.
അത് ഞാൻ പറയുന്ന കേക്ക്.
എന്ത് കേൾക്കാൻ? ഞാൻ പഠിപ്പില്ലാത്തവനാ, കടപ്പുറത്ത് ജീവിക്കുന്നവനാ, നീ ഒരുപാട് പഠിച്ചവനാ. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ? ഐഷയുടെ ദീനം എനിക്ക് തരാൻ പറ്റുമോ?
എന്താ ഹമീദ് ഇത്? നീ എന്ത് മഠയത്തോടായി പറയുന്നേ?
പിന്നെ ഞാനെന്തിനാ നാലാമത്തെ വയസ്സിൽ അവളുടെ കയ്യും പിടിച്ച് വീട്ടിൽ നിന്നിറങ്ങിയത്? ഇയാളെന്തിനാ ഇവിടെ ഒന്നും ഇല്ലാത്ത പഠിക്കാൻ ലണ്ടനിൽ പോയത്? നീ ഒരു ഡോക്ടറല്ല, നിനക്കാരെ സഹായിക്കാനും പറ്റില്ല.
ഹമീദ്, ഞാൻ ഞാൻ പറയാം.
നമ്മുടെ ഐഷയ്ക്ക് ഒരു ദീനവും ഇല്ല.
ഹമീദേ, ഹമീദേ, നീ പറഞ്ഞത് ശരിയാ. നമ്മുടെ ഐഷയ്ക്ക് ഒരസുഖവുമില്ല. ഉണ്ടെന്ന് അവൾക്ക് തോന്നാനും പാടില്ല. ഇനിയുള്ള ഓരോ നിമിഷവും അവളുടെ മനസ്സ് നിറയ്ക്കുക. ഓക്കെ? അവൾക്കിനി ചുമ കൂടും, ക്ഷീണം കൂടും, ചിലപ്പോൾ ബോധക്കേടും വരും. അപ്പോഴും നീ എന്നോട് പറഞ്ഞ പോലെ എല്ലാവരോടും അവൾ കേൾക്കെ പറയണം, അത് കടൽക്കാരൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന്.
ജോമോനെ, നീ ഊണ് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ചേട്ടാ.
അതെന്താ വേണ്ടാത്ത?
ഞാൻ അല്പം നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ.
എന്റെ എല്ലാമായ കാക്കയ്ക്ക് ഞാൻ എന്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നു. ഇനി ഞാൻ ജീവിച്ചിരുന്നത് കൊണ്ട് ആർക്കും പ്രയോജനമില്ലെന്ന് മനസ്സിലായി. ഇനിയെങ്കിലും ഇക്കാക്ക സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കും. എന്റെ ഇക്കാക്കയ്ക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പടച്ചോൻ തരട്ടെ.